ആ, പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ഏഹ്, ദുബായിലാണ്. ഇവിടെ കൊടൈക്കനാൽ പോലെ അല്ലെങ്കിൽ ഊട്ടി പോലെ മനോഹരമായ ഒരു സ്ഥലമുണ്ട്. ഇവിടുത്തെ പ്രഭാതങ്ങൾ വളരെ മനോഹരമാണ്. ആ, സുന്ദരമായ കാലാവസ്ഥ, മഞ്ഞൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ആ, മൂടൽ മഞ്ഞിനോടൊപ്പം തന്നെ നല്ല തണുത്ത അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ. ഈ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ ഇത് ദുബായിലാണ് ഈ സ്ഥലം. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ വരാൻ പറ്റും. ആ, al qudra എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇപ്പോൾ പുലർച്ചെയാണ്. ഇവിടെ മൂടൽ മഞ്ഞൊക്കെ ഉണ്ട്. നല്ല കുളിരുള്ള കാലാവസ്ഥയാണ്. ഇതൊരു കാട്ടുപ്രദേശം പോലത്തെ പ്രദേശമാണ്. മഞ്ഞൊക്കെ വീണ് നിൽക്കുന്ന ചെടികളൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട്. ഇതൊക്കെ മാനുകൾ പോകുന്ന സ്ഥലം. മാനിൻ്റെ കാഷ്ടമാണ് ഈ കാണുന്നത്. വളരെ രാത്രിയിലൊരു മാൻ ഇതിലിങ്ങനെ നടന്നു പോയിട്ടുണ്ട്. അതിൻ്റെ കാൽപ്പാടുകളാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഊട്ടിയിലോ കൊടൈക്കനാലിലോ പോകാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾക്കത് വളരെ ആസ്വദിക്കാം. ഇപ്പോൾ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ട്. ഒരു പിങ്ക് നിറത്തിലാണ് ഇവിടുത്തെ സൂര്യൻ്റെ പ്രകാശം ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞ് വീഴുന്ന സമതലങ്ങളും കോട ഇറങ്ങിക്കിടക്കുന്ന വഴിയോരങ്ങളും കാണണമെങ്കിൽ നിങ്ങൾക്ക് ഊട്ടിയിലോ കൊടൈക്കനാലിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. പൈൻ മരങ്ങൾക്ക് പകരം ഗാഫ് മരങ്ങളുടെ നീണ്ട നിരയും നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഗാഫ് മരങ്ങളും ആര്യവേപ്പും ദമാസ് മരങ്ങളും നിൽക്കുന്ന സമതല പ്രദേശങ്ങളിലൂടെ കോടമഞ്ഞ് ഇങ്ങനെ നീങ്ങി നിരങ്ങി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. പൈൻ മരങ്ങൾക്കിടയിൽ കൂടെ കോടമഞ്ഞ് നിരങ്ങി നീങ്ങുന്നത് പോലെ ഇവിടെ വേപ്പ് മരങ്ങൾക്കും ദമാസ് മരങ്ങൾക്കും ഗാഫ് മരങ്ങൾക്കും ഇടയിലൂടെ കോടമഞ്ഞ് നടന്നു നീങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ തീർച്ചയായും ഈ കാഴ്ച നിങ്ങൾ മിസ് ചെയ്യരുത്. പ്രത്യേകിച്ച് ഈ വരുന്ന മഞ്ഞുകാലത്ത് കാഴ്ച കൂടുതൽ മനോഹരമാവും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ ശ്രമിക്കുക. കോടമഞ്ഞിറങ്ങിക്കിടക്കുന്ന വഴിയോരങ്ങളിൽ നീണ്ടു നിവർന്നു നിൽക്കുന്ന ഗാഫ് മരങ്ങളും തലയുയർത്തി നിൽക്കുന്ന ദമാസ് മരങ്ങളും ആര്യവേപ്പും മറ്റൊരുപാടിനം മരങ്ങളുമുണ്ട്. നിങ്ങൾക്ക് ഊട്ടിയോ കൊടൈക്കനാലോ ഒക്കെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ദുബൈയിലാണെങ്കിൽ ഈ കാഴ്ചകൾ കാണാൻ വന്നാൽ വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും. ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ കാണാൻ വരുന്ന സ്ഥലമാണ് ഈ al qudra എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് സന്ദർശിക്കുന്നത് നന്നായിരിക്കും, പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിൽ. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. വീണ്ടും ഒരു വീഡിയോ ആയി കാണുന്നതുവരെ നമസ്കാരം.